ദഹിക്കാൻ വിഷമമുള്ള ആഹാരങ്ങൾ അഥവാ വിരുദ്ധാഹാരങ്ങൾ, അമിതമായ വ്യായാമക്കുറവ് എന്നീ കാരണങ്ങൾ കൊണ്ട് അഗ്നിമാന്ദ്യം സംഭവിക്കുകയും അത് ശരീരത്തിൽ ആമത്വം ഉളവാക്കുകയും ചെയ്യുന്നു. ഈ ആമം വാതത്തെ ദുഷിപ്പിച്ച് വിവിധതരം സന്ധികളെ ബാധിക്കുമ്പോഴാണ് ആമവാതം എന്നൊരു രോഗാവസ്ഥ ഉണ്ടാകുന്നത്. ആമവാതം വിവിധതരം സന്ധികൾ ബാധിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. അത് ഏതൊക്കെ സന്ധികളെന്ന് നോക്കാം. അത് ചെറുതെന്നില്ല വലുതെന്നില്ല. തോൾസന്ധിനെ ബാധിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഹിപ്പ് ജോയിൻറ്റിൽ ബാധിക്കാം, ആങ്കിൾ ആങ്കിൾ അല്ലെങ്കിൽ എൽബോ ജോയിൻറ്റിൽ, നമ്മുടെ കൈകളിലുണ്ടാകുന്ന ചെറിയ സന്ധികൾ, ഇൻ്റർഫാലഞ്ചിയൽ ജോയിൻറ്റ്സിന് എന്നീ ചെറുത് വലുത് സന്ധികളിലൊക്കെ അത് ബാധിക്കുന്നതാണ്. ഇത് പൊതുവേ ചെറിയ കുട്ടികളിലാണ് ബാധിക്കുന്നത്. അത് മാത്രമല്ല ഈ കാലഘട്ടത്തിൽ മുതിർന്നവരിലും ഈ ആമവാത ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഇനി ആമവാതത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ നമുക്ക് നോക്കാം. ഇതൊരു പ്രത്യേകിച്ചൊരു മെറ്റബോളിക് കണ്ടീഷൻ ആയതുകൊണ്ട് ഇടയ്ക്കിടെ വരുന്ന പനി, നീരോട് കൂടിയിട്ടുള്ള സന്ധിവേദനകൾ, രാവിലെ എണീക്കുമ്പോഴുണ്ടാകുന്ന സ്റ്റിഫ്നെസ്, പ്രത്യേകിച്ച് ചെറിയ ജോയിൻറ്റുകളിൽ ഉണ്ടാകുന്ന സ്റ്റിഫ്നെസ്, നിവർത്താൻ പറ്റാത്തൊരവസ്ഥ അല്ലെങ്കിൽ നടു നിവർത്താൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാകാം. അതായത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ വയറ് സ്തംഭനം, അല്ലെങ്കിൽ രുചിയില്ലായ്മ, വിശപ്പില്ലായ്മ പലപ്പോഴും പേഷ്യൻസിൻ്റെ ഇടയിൽ കാണപ്പെടാറുണ്ട്. അതുമാത്രമല്ല കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കുറച്ചും കൂടി ക്രോണിക്കായ സിറ്റുവേഷനിൽ വരുമ്പോൾ അത് ഹൃദയത്തെ ഹൃദയത്തിൻ്റെ വാൾവിനെ വരെ ബാധിക്കാനുള്ള രീതിയിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് ഹൃദയ സംബന്ധമായ അസുഖം ആമവാതത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണമായിട്ട് മാറുന്നത്. മറ്റു സന്ധിവേദനകളിൽ നിന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു സിവിയറിറ്റി ഓഫ് പെയിൻ ആണ്. ആയുർവേദത്തിൽ പറയുന്നുണ്ട് വൃശ്ചികാദംശം, അതായത് നമ്മൾ സ്കോ തേള് കുത്തുന്ന ആ വേദന അത്രയും സിവിയർ ആയിരിക്കും, അത്രയും കാഠിന്യമേറിയതായിരിക്കും ഈ ആമവാതത്തിൻ്റെ വേദനയുടെ ശക്തി. ഇതിൻ്റെ ചികിത്സയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് പലപ്പോഴും ഒരു ആയുർവേദ ഒ പിയിൽ വരുന്ന പേഷ്യൻസ് പലപ്പോഴും മറ്റ് ചികിത്സകൾ തേടിയതിന് ശേഷം മാത്രമേ ആയുർവേദത്തിൽ വരാറുള്ളൂ. അപ്പോൾ തന്നെ ആ ഒരു ആമാവസ്ഥയ്ക്ക് പാസ് ചെയ്ത് അതൊരു ക്രോണിസിറ്റിയിലോട്ട് മാറും, അല്ലെങ്കിൽ ധാതുപാകാവസ്ഥയിലേക്ക് മാറിയതിന് ശേഷമാണ് ഒരു പേഷ്യൻ്റ് നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്നത്. പക്ഷേ ഇത് ആദ്യം തന്നെ അത് ചികിത്സിച്ചാൽ നമ്മൾക്കത് ഒരുപാട് റിസൾട്ട് കിട്ടുന്ന ഒരു കണ്ടീഷനാണ് ആമവാതം. അതിൽ പ്രധാന ചികിത്സ എന്ന് പറയുന്നത് ഇതൊരു ആമ ആമ ഒരു ആമാവസ്ഥ നമ്മുടെ ശരീരത്തിൽ നന്നായി ഉള്ളത് കൊണ്ട് തന്നെ ആദ്യത്തെ ചികിത്സാ രീതി എന്ന് പറയുന്നത് അത് ലംഘനമാണ്. ലംഘനം എന്ന് വെച്ചാൽ ഫാസ്റ്റിംഗ്. അത് ലംഘനം നമ്മൾ ആമത്തെ പചിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സയാണ്. അതുകൂടാതെ തന്നെ രൂക്ഷമായ സ്വേദനക്രിയകൾ, അതായത് മണൽക്കിഴി പോലത്തെ കിഴികൾ, കിഴിപ്രയോഗങ്ങൾ നമ്മുടെ ശരീരത്തെ വേർപ്പിച്ചതിന് ശേഷം ഒരു ദീപനമായിട്ടുള്ള അല്ലെങ്കിൽ പാചനമായിട്ടുള്ള ഔഷധങ്ങൾ, അത് അഗ്നി അഗ്നിയെ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാകാം അല്ലെങ്കിൽ ഔഷധദ്രവ്യങ്ങളാകാം. ഇതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കൊരു ശോധന ചികിത്സ, ഒരു ഡീടോക്സിഫിക്കേഷൻ ചെയ്യാനുള്ളൊരു ചികിത്സാ രീതിയിലോട്ട് മാറാൻ പാടുള്ളൂ. ശോധന ചികിത്സയിൽ പ്രധാനമായിട്ട് പറയുന്നത് വിരേചനം ചെയ്യുന്നത്, അതായത് വയറിളക്കി കളയുന്നത്. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ വസ്തി അല്ലെങ്കിൽ എനിമ. വസ്തി ചികിത്സ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചികിത്സയാണ്. നമ്മുടെ ആദ്യം ആമത്തെ പചിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ ശോധന വിരേചനവും അല്ലെങ്കിൽ വസ്തിയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പം വസ്തിയിൽ പ്രധാനമായിട്ട് പറയുന്നത് തീക്ഷ്ണമായ വസ്തികളാണ്, അല്ലെങ്കിൽ ക്ഷാരവസ്തി പ്രയോഗമാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ ഈ വസ്തി ചെയ്തതിന് ശേഷം നമുക്ക് സ്നേഹവസ്തിയായിട്ടും ചെയ്യാം. അത് എണ്ണ ഉപയോഗിച്ചിട്ടുള്ള വസ്തിയും ചെയ്യാം. അത് സൈന്ധവം, നമ്മൾ സോൾട്ട് ഉപയോഗിച്ച്, നമ്മൾ സൈന്ധവ ലവണം ഉപയോഗിച്ചിട്ടുള്ള നെയ്യ്, അത് നെയ്യാകാം അല്ലെങ്കിൽ ഓയിലാകാം. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് സ്നേഹവസ്തി പ്രയോഗം വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഇത് ഈ വസ്തി പ്രയോഗം തുടങ്ങുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ആദ്യം ആ ആമപാചനം ചെയ്തതിന് ശേഷം ഒരു വാദം ഒരു പ്രിഡോമിനൻ്റ് ആയിട്ട് വാദത്തെ ദുഷിപ്പിച്ചത് അത് നമുക്കത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വസ്തി ചെയ്യുന്നത്. ഇത്തരം ചികിത്സകളോട് കൂടെ തന്നെ കൃത്യമായ ഒരു ജീവിതശൈലി നമ്മൾ ഫോളോ ചെയ്യണം. അത് നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെ അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. ഭക്ഷണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ശരീരത്തിലൊരു ആമാവസ്ഥ ഉള്ളത് കൊണ്ട് ഹെവി ആയിട്ടുള്ള ഒരു ഫുഡ്, ദഹിക്കാൻ പാടുള്ള ഭക്ഷണങ്ങൾ, അതായത് ഹെവി പ്രോട്ടീൻസ് ആകാം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് ആകാം, ഇതൊക്കെ പരമാവധി നമ്മൾ ഒഴിവാക്കുകയും വേണം. അതുമാത്രമല്ല എണ്ണമയമുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അധികം എരിവ് പുളി അധികമുള്ള ഭക്ഷണങ്ങൾ, അതൊക്കെ ഇൻഫ്ലമേഷൻ കൂട്ടാൻ വേണ്ടി, നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തിക്തപാചനമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തിക്തരസ ബിറ്റർ ടേസ്റ്റുള്ള ഫുഡുകൾ, അതായത് മെയിനായി നമ്മ പച്ചക്കറികളിലാണെങ്കിൽ എല്ലാ ഈ ഗോഡ് ഐറ്റംസ്, നമ്മളുടെ കുമ്പളങ്ങ പോലത്തെ അല്ലെങ്കിൽ പടവലങ്ങ പോലത്തെ അങ്ങനത്തെ ആ ഒരു രീതിയിൽ കാറ്റഗറിയിലുള്ള ഫുഡ് അല്ലെങ്കിൽ ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യാൻ നോക്കുക. പിന്നെ ഡയറി പ്രൊഡക്ട്സ് പരമാവധി ഒഴിവാക്കാൻ നോക്കുക. തൈര് പ്രത്യേകിച്ച് അത് ഒഴിവാക്കാൻ നോക്കുക. പക്ഷേ മോര് കുറച്ചും കൂടി രൂക്ഷമായിട്ടുള്ളത് കൊണ്ട് മോര് ഉൽപ്പന്നങ്ങൾ, അതായത് മോര് കറി പോലത്തെ ഒഴിച്ചുകൂട്ട് കറിയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ തന്നെ നമ്മൾ ലൈറ്റ് ഡയറ്റ് പരമാവധി ഫോളോ ചെയ്യാൻ നോക്കുക. മെയിൻലി നമ്മൾ മില്ലറ്റ്സ്, വീറ്റ് ഉപയോഗിക്കുന്നതിന് പകരം മില്ലറ്റ്സ് ആയിട്ട് നമ്മൾ ഇന്ത്യൻ മില്ലറ്റ്സ് അല്ലെങ്കിൽ ഫോക്സ് ടെയിൽ മില്ലറ്റ്സ് എന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിലോ അല്ലെങ്കിൽ നൈറ്റിലോ രാത്രിയിലോ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതൊരു ജീവിതശൈലി രോഗം തന്നെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം. മോഡേൺ സയൻസിൽ പറയുന്നത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്നാണ്. അത് ജനറ്റിക് ആയിട്ടും അല്ലെങ്കിൽ പലതരത്തിലുള്ള എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സൊക്കെ അതിൻ്റെ റെസ്പോൺസിബിളാണ്. പക്ഷേ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനും പറയുന്നത് ഇത് നമ്മളുടെ ഒരു നോർമൽ ലൈഫിനെ, അതായത് പൂർണ്ണമായിട്ടും നമുക്കത് മാറ്റാൻ പറ്റില്ലെങ്കിൽ പോലും ഭക്ഷണത്തിൽ കൂടെയും അല്ലെങ്കിൽ ചികിത്സയിൽ കൂടെയൊക്കെ നമുക്ക് ഒരു നോർമൽ ഒരു നോർമൽ ലൈഫിലേക്ക് സിംറ്റംസ് ഇല്ലാതെ വേദനകളില്ലാതെ ഒരു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ഈ ആയുർവേദ ചികിത്സാ രീതികളും ഭക്ഷണ രീതികളൊക്കെ ഫോളോ ചെയ്താൽ നമുക്കത് സാധിക്കും. ഇനി വേറൊരു ടോപ്പിക്കുമായിട്ട് വേറൊരു ഡിസീസ് കണ്ടീഷനുമായിട്ട് അടുത്ത തവണ കാണാം നമുക്ക്.